നമസ്കാരം. വെട്ടിത്തറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സൂനോറോ പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറ്റി. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത്. പെരുന്നാളിന്റെ പ്രധാന ദിവസമായ എട്ടാം തീയതി മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ ഭക്തിയാദരപൂർവ്വം പേടകത്തിൽ നിന്ന് എടുക്കുകയും തുടർന്ന് വിശ്വാസികൾക്ക് വണങ്ങാനുള്ള അവസരവും ഉണ്ടാകുമെന്ന് വികാരി ഫാദർ പോൾ പടിഞ്ഞാറേതിൽ പറഞ്ഞു.
ത്രിയേക ദൈവത്തിന്റെ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ വെട്ടിത്തറ സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ പള്ളിയുടെ എട്ട് നോമ്പ് പെരുന്നാളിന് ഇന്ന് വിശുദ്ധ കുർബാന അനന്തരം കൊടിയേറ്റി പെരുന്നാളിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാളെ മുതൽ എല്ലാ ദിവസവും എട്ടാം തീയതി വരെ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. ആറരയ്ക്ക് പ്രഭാത പ്രാർത്ഥനയോടെ വിശുദ്ധ കുർബാന ആരംഭിച്ച് എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. ആറാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ഡോക്ടർ ഏലിയാസ് മാരിയിൽ അച്ഛന്റെ മുഖ്യ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഏഴാം തീയതി നാല് മണിക്ക് വാദ്യമേളങ്ങളും തുടർന്ന് ഏഴ് മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പതിവ് പോലെ നടത്തി വരാറുള്ളതായ പ്രദക്ഷിണം ഉണ്ടായിരിക്കും. പ്രദക്ഷിണം കഴിഞ്ഞ് മടങ്ങി വന്ന് ആശീർവാദം കഴിഞ്ഞ് എല്ലാവർക്കും നേർച്ച സദ്യയും ക്രമീകരിച്ചിട്ടുണ്ട്. എട്ടാം തീയതി ഏഴ് മണിക്ക് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. കുർബാനയ്ക്ക് ശേഷം എല്ലാവർക്കും നമ്മുടെ വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ സ്ഥാപിച്ചിട്ടുള്ളതായ പേടകത്തിൽ നിന്നും സൂനോറോ എടുത്ത് എല്ലാവർക്കും വിശ്വാസികൾക്ക് വണങ്ങുവാൻ തക്കവണ്ണം ഉള്ള ക്രമീകരണം ചെയ്യുന്നതാണ്. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം ഉൽപ്പന്ന ലേലവും അതിനുശേഷം പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രദക്ഷിണം കഴിഞ്ഞ് മടങ്ങി വന്ന് എല്ലാ വിശ്വാസികൾക്കും നേർച്ച സദ്യ ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവമക്കളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.